കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു മുസ്ലിം വിധവയ്ക്ക് ഭർത്താവിന്റെ സ്വത്തിൽ എത്ര ശതമാനം അവകാശമുണ്ട് എന്നതിനെ കുറിച്ചിട്ടുള്ള സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിധിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആഹ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്, സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: കുട്ടികളില്ലാത്ത മുസ്ലിം വിധവയ്ക്ക് ഭർത്താവിന്റെ സ്വത്തിന്റെ നാലിലൊന്ന് വിഹിതത്തിന് അർഹതയുള്ളൂവെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വത്തിന്റെ മുക്കാൽ ഭാഗത്തിനും അവകാശം ഉന്നയിച്ചുള്ള ഹർജി തള്ളിയ ബോംബെ ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവെച്ചാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. മുഹമ്മദീയ നിയമപ്രകാരം അനന്തരാവകാശത്തിനു വിധവയ്ക്ക് അവകാശമാണ് വിധവയ്ക്കുള്ള അവകാശമാണ് കോടതി ശരിവെച്ചത്. മക്കളില്ലാത്ത വിധവയ്ക്ക് നാലിലൊന്ന് വിഹിതം, ആ, കുട്ടിയോ പേരക്കുട്ടിയോ ഉണ്ടെങ്കിൽ വിധവയുടെ അവകാശം എട്ടിലൊന്നായി കുറയുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു റേഷ്യോ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ റേഷ്യോ അനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കേസ് ലോയുടെ ഉപയോഗം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.